ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ നിങ്ങൾക്ക്? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുട്ടി കഥ പറയാനാണ്. നിങ്ങൾക്കൊരു കുഞ്ഞു കഥ പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കഥ തുടങ്ങാല്ലേ നമ്മൾക്ക്? ഒരു രാജ്യത്തെ ഒരു രാജാവ് ജനങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു റോഡിന് നടുവിൽ വലിയ പാറക്കല്ല് ഇട്ടു കേട്ടോ. ജനങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ജനങ്ങൾ, എങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി രാജാവ് എന്ത് ചെയ്തു? ഒരു റോഡിന് നടുവിൽ ഒരു വലിയ പാറക്കല്ല് സ്ഥാപിച്ചു. ഇത് ആരാണ് നീക്കം ചെയ്യുന്നത് നോക്കട്ടെ എന്ന് ഒളിഞ്ഞിരുന്ന് രാജാവ് നിരീക്ഷിക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ അതിലൂടെ രാജാവിൻ്റെ സ്വകാര്യ വ്യാപാരികളും ഒക്കെ ഈ കല്ലിൻ്റെ ചുറ്റും നടന്നു. കുറേ പേര് നടന്നു. ചിലവർ എന്താ പറയുക, പാറക്കല്ലിനെ ഇങ്ങനെ നോക്കിയിട്ട് മിണ്ടാതെ അവരുടെ കാര്യം നോക്കി അവർ പോയി. ചിലവർ പറഞ്ഞു, ഇതെന്താ അത് പാറ കഷ്ണങ്ങളും റോഡ് വൃത്തികേടായി, വൃത്തിയില്ല, റോഡ് കല്ലും ഇതൊക്കെ ആയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ രാജാവിനോട് പരാതി പറയുകയുണ്ടായി. ഈ വ്യാപാരികൾ, എന്താ പറയുക, പേഴ്സണൽ വ്യാപാരികളും അവരൊക്കെ രാജാവിനോട് എന്ത് പറഞ്ഞു? ഇങ്ങനെയാണ് റോഡ് കിടക്കുന്നത്, ഇങ്ങനെയാണ്, അതൊന്ന് നിങ്ങൾ നോക്കണം എന്നൊക്കെയാണ് രാജാവിനോട് പരാതിയായിട്ട് പറഞ്ഞത്. പക്ഷേ അതിലൂടെ ഒരു കർഷകൻ പച്ചക്കറിയായിട്ട് വണ്ടി ഉന്തുവണ്ടിയിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കർഷകൻ അതിലൂടെ പോകുമ്പോൾ, ആ റോഡിലൂടെ പോകുമ്പോൾ ആ പാറക്കല്ല് കണ്ടു. കർഷകൻ എന്ത് ചെയ്തു എന്നറിയോ? ആ ഉന്തുവണ്ടി അവിടെ വെച്ചിട്ട് ആ പാറക്കല്ല് നീക്കം ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു, നല്ലോണം ശ്രമിച്ചു, കഷ്ടപ്പെട്ടു. എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ് വിജയമുണ്ടായി. എന്താണ്, പാറക്കല്ല് ഈ സൈഡിലേക്ക് നീക്കം ചെയ്തു. അങ്ങനെ നീക്കം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ പാറക്കല്ലിൻ്റെ അടിയിലുള്ള ഒരു പേഴ്സ് കണ്ടു. ആ പേഴ്സ് എടുത്ത് നോക്കുന്നു, കുറേ സ്വർണ്ണ നാണയങ്ങൾ. അതിലൊരു കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാറക്കല്ല് നീക്കം ചെയ്യുന്ന ആൾക്കാണ് ഈ സ്വർണ്ണ നാണയങ്ങൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വൃദ്ധൻ, ഒരു വൃദ്ധനായിരുന്നു, ആ സ്വർണ്ണ നാണയങ്ങളും കൊണ്ടും ആ പച്ചക്കറി ഉന്തുവണ്ടി കൊണ്ടും പിന്നെയും മാർക്കറ്റിലേക്ക് പച്ചക്കറി വിൽക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാമെന്നറിയോ? കഷ്ടപ്പെട്ടാൽ നമ്മൾക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ. നമ്മൾ മടിച്ചിരുന്നു എന്ന് വെച്ചാൽ ഒന്നും സാധിക്കില്ല. കഷ്ടപ്പെട്ടാലേ അതിൻ്റെ ഗുണങ്ങൾ നമ്മൾക്ക് കിട്ടുള്ളൂ. ഇത് മടിയന്മാർക്കും പിന്നെ എന്നെപ്പോലെ ഒരു മടിച്ചികൾക്കുള്ള പാഠമാണ് കേട്ടോ.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഇന്ന് നമ്മൾക്ക് കഷ്ടമാണ്, നാളെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് സങ്കടപ്പെട്ടിരിക്കണ്ട. ഒരിക്കലും എന്തായാലും ഇതിനുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. പരിശ്രമിക്കുക. എന്താണെങ്കിലും ശരി, ജോബിനാണെങ്കിലും പഠിപ്പിൻ്റെ കാര്യത്തിനാണെങ്കിലും ബിസിനസ് കാര്യങ്ങളാണെങ്കിലും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവും. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ സ്റ്റോറി. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. Tata.